അല്ല, ഞാൻ ഞാനിപ്പോൾ പതുക്കെ ഞാൻ കഴി- അടുത്ത വർഷം ഒരു പകുതിയോടുകൂടി ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് സംവിധാനം എന്നുള്ള രീതിയിൽ പോകാനാണ് ഏഹ്, ആഗ്രഹം. അപ്പോൾ പിന്നെ ഒരു രണ്ട് മൂന്ന് കുറച്ച് സിനിമ പ്രൊഡക്ഷൻ ചെയ്യാൻ ഏറ്റിട്ടുണ്ട്. ആ സിനിമകളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഫ്ലെഡ്ജായിട്ട് ഡയറക്ഷനിലോട്ട് കടക്കണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. പിന്നെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വലയത്തിനകത്തുള്ള ആൾക്കാരുടെ സിനിമകൾ ചെയ്തു പോവുക. ഈ എണ്ണത്തിലൊന്ന് കുറയ്ക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം കൺ- കുറേ വർഷമായി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ സൈഡിൽ നടക്കും, അതിൻ്റെ കൂടെ തന്നെ സിനിമകളും സൈഡിൽ അതും കൂടെ തന്നെ വരട്ടെ.
ഡയറക്ഷൻ ഡയറക്ഷനിലോട്ട് കടക്കുന്നു പറഞ്ഞല്ലോ.
ഉം.
അപ്പൊ ഏത് തരത്തിലുള്ള മൂവി ആയിരിക്കും ആദ്യം പ്രിഫർ ചെയ്യുന്നത്? അത് മാസാണോ അതോ?
അല്ലല്ല, അടുത്തതൊരു ഒരു ഒരു എന്താ പറയണ്ട, ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ, ഒരു എന്താ പറയണ്ടേ, ലവ് ആക്ഷൻ ഡ്രാമ പോലെ അല്ലെങ്കിൽ പോലും റോം കോം അല്ല, പക്ഷെ ഒരു എന്റർടൈനർ പരിപാടി തന്നെ ആയിരിക്കും അടുത്തത്. മാസ് പരിപാടി അല്ലാത്ത ഒരു പരിപാടി.
തന്നെ.